എന്നെ അയച്ചവൻ എന്നോട് കൂടെയുണ്ട്, അവിടുന്ന് എന്നെ തനിയെ വിട്ടിരിക്കുകയല്ല. ഈശോ തൻ്റെ പിതാവുമായുള്ള ബന്ധത്തെക്കുറിച്ച് പറയുമ്പോഴൊക്കെ അസാധ്യമായ ഉറപ്പിൻ്റെ വാക്കുകളാണ് ഉപയോഗിച്ചിട്ടുള്ളത്. നാമും ഈ പിറന്നതും വളർന്നതും വെറും അവിചാരിതമായിട്ടല്ല. അവൻ അയച്ചതാണ്, അവൻ ഇതുവരെ കൈപിടിച്ച് നടത്തിയതാണ്. ജീവിതത്തിലെ ഏറ്റവും ധൈര്യം തരുന്നൊരു വാഗ്ദാനം അത് നീ ഒരിക്കലും തനിച്ചാകില്ല എന്നതാണ്. സന്തോഷത്തിൻ്റെ താബോറിലും അംഗീകാരത്തിൻ്റെ ഓശാന വിളികളിലും ഒറ്റുകൊടുക്കലിൻ്റെ ഒലിവിൻ തോട്ടത്തിലും തള്ളിപ്പറയലുകളുടെ രാത്രിയിലും നിന്ദനത്തിൻ്റെ കാൽവരിയിലും ക്രിസ്തുവിനെ ധൈര്യപ്പെടുത്തിയ ദൈവത്തിൻ്റെ ഈ ഒറ്റവരി വാഗ്ദാനം ഓർക്കണം നാമും. ഒറ്റയ്ക്കല്ല. ഞാൻ പരാജയപ്പെടണമെങ്കിൽ എൻ്റെ ദൈവം പരാജയപ്പെടണം. അതിനു പോന്നൊരു ശക്തിയും എനിക്കെതിരെ വരാനില്ല.